പുതുപൊന്നാനി മുനമ്പത്ത് ബീവി Maqam ഇൽ ആണ്ട് നേർച്ച സമാപന ദിവസം
നമ്മുടെ ഹൃദയം ശുദ്ധിയായി
ജൂൺ ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ്.
മഹബൂബ അമ്പലത്തിൽ വന്ന് നമ്മുടെ
കാലത്ത് മൗലിദ് പാരായണവും അതുപോലെ തന്നെ അന്നദാനമൊക്കെ ഉണ്ടായിരിക്കും.
ഇവിടെ വന്ന്
ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച രാത്രിയിൽ ദിക്ർ ഹൽക്കയും അതുപോലെ തന്നെ അന്നദാനമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇൻഷാ അള്ളാ ഞായറാഴ്ച ഇരുപത്തിമൂന്നാം തീയതിയാണ് സമാപനം.
മഹത്തായ പ്രാവശ്യവും നാലിൽ
രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലുള്ള അതിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാൽപ്പത്തി നാലാമത് ഉറൂസാണ് ആണ്ട് ദിനം മുനമ്പത്ത് ബീവിയുടെ. ധാരാളം വിശ്വാസികളാണ് അവിടെ സിയാറത്തിനും അതുപോലെ തന്നെ നേർച്ചയിൽ പങ്കെടുക്കാനൊക്കെ എത്തിയിട്ടുള്ളത്.
ഞാൻ പങ്കെടുക്കുകയും നമ്മളൊക്കെ പങ്കെടുത്ത പല
പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു.
മരണം സംഭവിച്ചതായി ഓർമ്മയിലുണ്ട്.
അതുപോലെ തന്നെ ഭക്ഷണ വിതരണത്തിലൊക്കെ ധാരാളം നിരവധി പേരാണ് പങ്കെടുത്തിട്ടുള്ളത്.
പക്ഷേ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും
വർഷം തോറും വിപുലമായിട്ട് തന്നെ നേർച്ചകൾ അവിടെ നടന്നു വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞായറാഴ്ചയാണ് സമാപനം.
ആയുസ് കുറഞ്ഞു വരികയാണ്.